പതിനെട്ട് വയസ്സു മാത്രം പ്രായമായ ഖുദിറാം ബോസിനെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. ഈ രക്തസാക്ഷിത്വം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തുചാടാൻ രാജ്യത്തെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും യുവാക്കളെയും ഉത്തേജിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് സർദാർ ഭഗത് സിംഗ് തൂക്കിലേറ്റപ്പെട്ടതോടെ ആ ധീരത ഇന്ത്യൻ യുവത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധതയുടെ രോഷാഗ്നി ആളിപ്പടർത്തി. ഈ പശ്ചാത്തലത്തിലാണ് സാമ്രാജ്യത്വ വിരുദ്ധ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് അണിനിരത്തുകയെന്ന കാഴ്ചപ്പാടോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ലക്നൌവിൽ അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷന്റെ രൂപവത്കരണ സമ്മേളനം ചേർന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ മുഹമ്മദ് അലി ജിന്ന അധ്യക്ഷത വഹിച്ചു. ഈ സംഘടന സ്വാതന്ത്ര്യ സമരത്തിൽ ധീരോജ്വലമായ പങ്കുവഹിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനുണ്ടായ വ്യത്യസ്ത ചിന്താഗതികൾ സംഘടനയിൽ അനൈക്യം സൃഷ്ടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ കേരളത്തിൽ കേരള വിദ്യാർത്ഥി ഫെഡറേഷന്റെ രൂപവത്കരണത്തിലേക്ക് നയിച്ചത് ഇതാണ്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ സംസ്ഥാനതല സംഘടനകൾ അക്കാലത്ത് രൂപവത്കരിക്കപ്പെട്ടു. വിവിധ സംസ്ഥാനങ്ങളിലെ ഇത്തരം സമരോത്സുക സംഘടനകൾ കൂടിച്ചേർന്നാണ് Students Federation of India S F I രൂപം കൊണ്ടത്. തിരുവനന്തപുരം ടാഗോർ സെന്ററിനറി ഹാളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ചേർന്ന രൂപവത്കരണ സമ്മേളനം എ കെ ജിയാണ് ഉദ്ഘാടനം ചെയ്തത്. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്ന എസ് എഫ് ഐ പരിപാടി എന്ന രേഖ ചർച്ച ചെയ്ത് അംഗീകരിക്കുന്നതായിരുന്നു സമ്മേളനത്തിന്റെ മുഖ്യ കടമ. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ മുദ്രാവാക്യങ്ങൾ രക്തനക്ഷത്രാങ്കിതമായ ശുഭ്രപതാകയിൽ ആലേഖനം ചെയ്യാനും സമ്മേളനം തീരുമാനിച്ചു. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന സമാപന പ്രകടനത്തിലും റാലിയിലും നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് പങ്കാളികളായത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കൊൽക്കത്തയിൽ വെച്ചായിരുന്നു രണ്ടാമത് അഖിലേന്ത്യാ സമ്മേളനം നടന്നത്. പി സുന്ദരയ്യ ഉദ്ഘാടനം ചെയ്ത കൊൽക്കത്ത സമ്മേളനമാണ് വിദ്യാഭ്യാസ പ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്ക് നേരെ നടന്ന എസ് എഫ് ഐയുടെ ഉശിരൻ സമരങ്ങളും കൽക്കത്ത സമ്മേളനം അംഗീകരിച്ച വിദ്യാഭ്യാസ പ്രമേയത്തെ മുൻനിർത്തിയുള്ള പ്രക്ഷോഭങ്ങളും എസ് എഫ് ഐക്ക് വ്യത്യസ്തമായ ഒരു വിദ്യാർത്ഥി സംഘടനയെന്ന അംഗീകാരം രാജ്യത്തെ ക്യാമ്പസുകളിൽ നേടാൻ ഇടയാക്കി. അടിയന്തരാവസ്ഥ കാലത്തിന് മുൻപ് തന്നെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കലാലയങ്ങളിലും കുറെ സ്കൂളുകളിലും സംഘടനയ്ക്ക് സ്വാധീനം സ്ഥാപിക്കാൻ സാധിച്ചു. രൂപീകരിച്ച് മൂന്ന് വർഷത്തിനകം തന്നെ കേരളത്തിലെ പ്രധാന കോളേജുകളായ Thiruvananthapuram University College, Ernakulam Maharajas, Kollam S N, Thrissur Keralavarma, Thalassery Brennen എന്നീ കോളേജുകളിൽ എസ് എഫ് ഐ വിജയിച്ചു.
എന്നാൽ വൻ മുന്നേറ്റമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രാജ്യം ജനാധിപത്യ സ്വാതന്ത്ര്യവും പൗരാവകാശങ്ങളും വീണ്ടെടുത്ത അന്തരീക്ഷത്തിലായിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്തെ ത്യാഗപൂർണവും സാഹസികവുമായ ചെറുത്തുനിൽപ്പുകളും അതിൽ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ ഇടപെടലും കെ എസ് യുവും കൂട്ടാളികളും വിദ്യാർത്ഥി രംഗത്ത് ദയനീയമായി ഒറ്റപ്പെടുന്ന സാഹചര്യം സൃഷ്ടിച്ചു. നാലു പതിറ്റാണ്ടിലേറെ അതിൽ മാറ്റം വരുത്താൻ ഏഷ്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയെന്ന് വ്യാജമായ വീമ്പുപറച്ചിൽ നടത്തിയിരുന്നവർക്ക് സാധിച്ചിട്ടില്ല എന്ന് വ്യക്തം. അടിയന്തരാവസ്ഥക്കാലത്തെ മാറിയ സാഹചര്യത്തിൽ വിദ്യാർത്ഥി പ്രതിഷേധം വ്യത്യസ്ത രൂപങ്ങളിൽ സംഘടിപ്പിക്കാൻ നടത്തിയ ഭാവനാപൂർണമായ ശ്രമങ്ങൾ എസ് എഫ് ഐയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിച്ചുവെന്ന് കാണാം. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അംഗങ്ങളാണ് ഒന്നാം അഖിലേന്ത്യാ സമ്മേളനകാലത്ത് ഇന്ത്യയിലാകെ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് കേരളത്തിൽ മാത്രം പതിനാല് ലക്ഷത്തിലധികം അംഗങ്ങൾ എസ് എഫ് ഐക്കുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളവും വരുമത്. അൻപത്തഞ്ച് വർഷം മുൻപ് ഏതാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമായിരുന്നു സംഘടനയ്ക്ക് വിദ്യാർത്ഥി യൂണിയൻ ജയിക്കാനായിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. കേന്ദ്ര സർവകലാശാലകളിലടക്കം യൂണിയൻ ഭരണം നേടുന്ന നിലയിലേക്ക് അത് വളർന്നു. വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയതയ്ക്കുമെതിരായ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സമരനാമമായി എസ് എഫ് ഐ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത വിദ്യാർത്ഥി പ്രക്ഷോഭകാരികൾ തീർത്ത അവകാശ സമരങ്ങളുടെ വലിയ ചരിത്രം പേറുന്ന മണ്ണാണ് കേരളം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ മതനിരപേക്ഷ ഉള്ളടക്കവും മികവുമെല്ലാം എസ് എഫ് ഐയുടെ സമരങ്ങളുടെ ബാക്കിപത്രമാണെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയാകില്ല. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ അട്ടിമറിക്കാൻ കൂസലില്ലാത്ത തീവ്ര വലതുപക്ഷ ശക്തികൾ ആധിപത്യം നേടുന്ന ഇക്കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കടമകൾ വളരെ വലുതാണ്. വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവത്കരണത്തിനും വർഗീയവത്കരണത്തിനും അമിതമായ കേന്ദ്രീകരണത്തിനുമെതിരായ സമര പരമ്പരകൾക്ക് നേതൃത്വം നൽകാൻ ഇന്ത്യൻ വിദ്യാർത്ഥി യുവത്വം ഇപ്പോൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ ചരിത്രഭൂമിയായ കോഴിക്കോട് സമ്മേളിച്ചിരിക്കുന്നു. കൂടുതൽ കരുത്തോടെ ക്യാമ്പസുകളെ നയിക്കാൻ എസ് എഫ് ഐക്കാകുമെന്ന് പ്രതീക്ഷിക്കാം.